താറാവുകൾ പാടത്താണ്. ഇത് കംപ്ലീറ്റ് താറാവാണ്. പാടം മുഴുവൻ പാടം മുഴുവനും വെള്ളക്കെട്ടായൊക്കെയാണ്. വെള്ളമെന്ന് വെച്ചാൽ പുഴയായിക്കാണ്. ജൂൺ മാസത്തിലാണ് ഇവിടെ കാണേണ്ടത്. പിറവാണ് സ്ഥലം. പിറവമ്പള്ളിയിലേക്ക് അടുത്തായിട്ട് വരും. ഇതാണ് ഈ പാടം മുഴുവനും താറാക്കളാണ്. അവർ തീറ്റ തിന്നാൻ വന്നേക്കണ. തീറ്റ തിന്നാൻ വന്നേക്കണ നമ്മുടെ പിറവത്താണ്.
അവർക്കറിയാം ഇവിടെ തീരുമാനം അതെല്ലാം കൊണ്ട് പോകുന്നുണ്ടോ.
എന്താ
ഇതൊക്കെ ചാക്ക് കൊടുക്കും.
ഇതാണ് താറാവുകളെ വളർത്തുന്ന സ്ഥലമാണ്.
ഇതിന്റെ പകുതി വണ്ടനല്ലേ.
ഇത് ഫുള്ള് വെള്ളത്തിലായിരിക്കും. അത് നോക്കാൻ ആളുണ്ട്. എന്നാലും നല്ല രസം. ഇപ്പം തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ്
അത് തിന്നൂലേ?
അവരങ്ങനെ. ഈറ്റിംഗ് കോമ്പറ്റീഷനാണ്.
എന്റെ പൊന്നെ, ഇത് പത്ത് ആയിരം തരാനുണ്ടാവും.
കാണാൻ ആൾക്കാർ
രണ്ടായിരത്തി രണ്ടായിരത്തി ഇന്നലെ എന്നാ കൂട്ടനെ അവൻ രാത്രി നോക്കാൻ വന്ന അവനാ.
പിറവം
ആ ശരി.
രണ്ടായിരത്തി മൂന്ന്
അല്ലേ? മേളിൽ റോഡിലേക്ക് പോവില്ലേ? അപ്പൊ ആരും നോക്കാതെ തന്നെ ഇറങ്ങുമല്ലേ?
ആ തിന്നലങ്ങ് പോകും.
ഇതൊക്കെ വെള്ളം ഉണ്ടച്ചാ ഇവിടെ വെള്ളം.
അവിടെ അതാ അവിടെ തീറ്റിട്ടുള്ളവര്.
അവിടെ അവിടെ
ഏ
ഓ, ഇതുവർക്ക് ചാക്കും പടി കണ്ടിട്ട് തീറ്റിട്ട് ചാക്ക് ഇരിക്കുന്നുണ്ട്.
അവർക്ക് തീറ്റ തീറ്റ എടുത്തേക്കണം.
ആ
അവരുടെ തീറ്റയാണ് ഇരിക്കണത് ചാക്കില്.
ആ
പിന്നെ അവർ കഴിച്ചു. ഇത് പിറവാണ് സ്ഥലം.
ഈ തീറ്റയാണോ കൊണ്ടുവന്നത്?
പ്രത്യേക ഒരു ആംബിയൻസ് ആണ് ഇവിടെ വന്നത്.
എനിക്കറിയാം ഫാക്ടറിയിൽ നിന്ന് വരെ പോയില്ലേ ഇത് നെല്ലറട മറ്റേ ചിറപറ അങ്ങനെ കമ്പനി മുണ്ട് കൊത്തിയുമ്പോൾ ആ വണ്ടിനെ പോയി താഴെ എടുത്തോണ്ടല്ലോ അതാണ് അവിടെ അവർ പറിച്ചു.
എന്നാ സ്ഥലം.
താറാവ് തലകുത്തി.
തപ്പണയാ.
അതല്ലേ പൂനാണല്ലേ?
ഒരു ഡോഗ് നീന്തി വന്ന് നോക്കി റോട്ടിൽ കൂടി വെള്ളം പൊങ്ങിയിട്ട് ആറ്റുതീരം പാർക്ക് വെള്ളത്തിലായി. ഇത് ഈ സീസണിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയല്ലേ അവനെ?
ആ, ഈ സമയത്ത് ജൂൺ മാസം മാത്രമേ ഉള്ളൂ.
ആ
വെള്ളപ്പൊക്കം വന്ന ഈ മാസമായാലും വെള്ളം കയറുള്ളൂ.
അത് കഴിഞ്ഞില്ല. അങ്ങനെ സൈഡ് കയറുന്ന തന്നെ നോക്കിയാലേ ഡോഗ്. പിറവത്ത് വന്നപ്പോൾ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ച വരുമ്പോൾ ഒരു തുള്ളി വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ റോഡ് വരെ വെള്ളമായി. പാർക്കാണ് പിറവത്തുള്ള. എന്ത് മറ്റേ ഇതിൻ്റെ പാർക്കിൻ്റെ പേര്? പാർക്കിൻ്റെ പേര് ആ ആറ്റുതീരം പാർക്കായിരുന്നു.
ആറ്റുതീരം പാർക്ക്.
കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച വരുമ്പോൾ ഒട്ടും ഉണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ പുഴ ഇപ്പോൾ റോഡ് പുഴയായി, പാർക്കും കൂടി പുഴയായി. നല്ല രസം ഇത് മഴയത്ത് ഇത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഒന്നുകൂടി വന്നതാ. എന്തായാലും ഞങ്ങളുടെ മകനുണ്ട് കൂടെ. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോനുണ്ട്. അപ്പോൾ മോൻ്റെ വീടിൻ്റെ അടുത്തും ആയതുകൊണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി മോൻ്റെ അടുത്തേക്ക് വന്നിട്ട് വന്നതാണ്. എന്തായാലും കാണാൻ നല്ല സ്റ്റൈലുണ്ട്. റോഡാണ് ഞാനിപ്പോൾ നിൽക്കണത്, റോഡാണ്.
ഇവിടെ ചാടി കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ അപ്പുറം
നീന്തിയാണ് ആൾക്കാർ തന്നെ.
എന്താ ഇങ്ങനെ നീന്തണം, ഇങ്ങനെ സൂക്ഷിച്ച് നിന്നു.
ആറ്റുതീരം പാർക്ക്,
പക്ഷേ നേരെ കയറാൻ
ആറ്റുതീരം പാർക്ക്.
മണല് കയറി.
ഇത് പിറവം പാഴൂരമ്പലത്തിൻ്റെ ബാക്ക് ഫ്രണ്ട് സൈഡാ, ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് സൈഡ് പുഴ. കഴിഞ്ഞ മാസം വരുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് മണ്ണായിരുന്നു.
ഇവിടെ ആ പുഴ അങ്ങനെ എടുക്കടി.
ഇപ്പം കംപ്ലീറ്റ് പുഴയായി.
വേണ്ട വേണ്ട, ആ പുഴ ഇവിടുന്ന് എടുക്ക്,
എന്ന് വെച്ചാൽ ഇത്ര ഒഴുക്ക് പുഴയായി മഴയായപ്പോൾ.
വേണ്ട, ഇവിടുന്ന് എടുക്ക.
ആ ഇത് കാണേണ്ടതല്ലേ, അടിപൊളി
എന്താ?
അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതേ ഇവിടെ മണ്ണായിരുന്നേ, ഇത് മുഴുവൻ ഇപ്പോൾ പുഴയത് കാണാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ ഒന്നുകൂടി വന്ന് നോക്കിയത്. പിറവം പിറവം പാഴൂരമ്പലം ഫ്രണ്ട്, അതിൻ്റെ സൈഡിൽ കൂടി ഒഴുകുന്ന പുഴയാണ്. ഇത് നേരെ ചെരിഞ്ഞൊഴുകണതാണ്, ബാക്കെടുത്ത് ഒഴുകണ ഒരു പുഴയാണ്, അതിൽ കാണാൻ പറ്റും. എന്നിട്ട് അത് സൈഡിൽ കൂടി പോയി വീണ്ടും അങ്ങോട്ട് തന്നെ പോകണതാണ്. ഇപ്പം അത് നേരെ ഒഴുക്ക് അങ്ങനെ തന്നെ, പക്ഷെ നല്ല ഫോഴ്സായി നല്ല ആഴമായി, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ വെള്ളം വേണം. അപ്പോൾ പോവാം മക്കളെ.